എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാരുകുന്നേൽ മനോജേട്ടൻ്റെ അടുത്താണ്, പുല്ലുകണ്ടം കമ്പിളികണ്ടത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ മീൻ കൃഷിയാണ്. ചേട്ടാ, ഏതെല്ലാം മീനുകളാണ് നമുക്ക് നിലവിലുള്ളത് ഇതിൽ?
ഇതിനകത്ത് ഇതുകൂട്ട് സിലോപ്പിയ,
കട്ട്ല, റൂഹ്,
കട്ട്ല, റൂഹ്, ഈ മൂന്ന് ഐറ്റം മീനാണ് ഇതിനകത്തുള്ളത്.
ഇതിപ്പോൾ എത്ര നാൾ ആയി ഇങ്ങനെ നമ്മൾ ഈ കൃഷി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 വർഷം എങ്കിലും ആയിട്ടുണ്ട്.
5 വർഷമായല്ലേ?
ആ,
ശരിക്കും എന്തൊക്കെയാ കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും മീൻ വളർത്തലിൽ ശ്രദ്ധിക്കേണ്ടത്?
മീൻ വളർത്തൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിതിപ്പം കുടിക്കാനും കൂടി ഉപയോഗിക്കുന്ന ഒരു വെള്ളം ആയതുകൊണ്ട് നമ്മളിതിനകത്ത് വേസ്റ്റുകളൊന്നും ഇടാറില്ല.
ആ
പിന്നെ ഇതിൻ്റെ ആ ഒരു നമ്മൾ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്നുള്ള ഓക്സിജൻ കൂടുന്ന വെള്ളം ആയതുകൊണ്ട് നമ്മളിടയ്ക്ക് നമ്മളൊരു ശകലം ഉപ്പിട്ട് കൊടുക്കും ഇതിനകത്ത്, ഈ വെള്ളത്തിൽ.
ആ ഓ
അപ്പം അല്ലെങ്കിൽ മീൻ ചത്തുപോകും, ഓക്സിജൻ കൂടി
കൂടിപ്പോവും അല്ലേ? ആ ഹാ ആ
കൂടിപ്പോവും. അതുപോലെ വെള്ളം കുറയുമ്പോഴാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് വെള്ളം വേറെ ഒരു കിണറ്റിൽ നിന്ന് കുറച്ച് അടിച്ചിടാറുണ്ട്. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചാണ് ഇത് ചെയ്യുന്നത്. അത്യാവശ്യം മീൻ തീറ്റ കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്.
പിന്നെ പച്ചിലകൾ കൊടുക്കും.
പച്ചിലകൾ, കപ്പളത്തിൻ്റെ ഇല,
പച്ചിലകൾ കൊടുക്കും അല്ലേ? ആ ഹാ
കപ്പളത്തിന്റെ ഇല, ചേമ്പല,
ചേമ്പിൻ്റെ ഇല, കപ്പയില.
ആ ആ അപ്പോൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കുടിക്കാനും കൂടി എടുക്കാൻ പറ്റുമോ അത്?
കപ്പയില. കുടിക്കാൻ നമുക്ക് വെള്ളമുണ്ട്.
വേറെ ഉണ്ട്.
വെള്ളമുണ്ട്.
ആ, വേറെ ഉണ്ട്.
പക്ഷെ എന്നാലും ഇവിടെ ഈ വേനൽക്ക് വെള്ളം പറ്റുമ്പോൾ ഈ മേലിലുള്ള ഭാഗത്തുള്ള ആളുകൾ വന്ന് ടാങ്കിൽ അടിച്ചുകൊണ്ട് പോകാറുണ്ട്.
പക്ഷേ ആ ആ
പക്ഷേ ഇതിനകത്ത് വേസ്റ്റൊന്നും വരാറില്ല.
ആ വരാറില്ല. ആ ഹാ
കാരണം നമ്മൾ ആ മീനിന് കഴിക്കാൻ പരുവത്തിന് അത്രേ ആഹാരം ഇതിനകത്ത് ഇടുന്നുള്ളൂ. അപ്പോൾ ഇലയാണെങ്കിലും ചീഞ്ഞ് ഇതിനകത്ത് വേസ്റ്റ് ആയി വരുന്നില്ല.
ആ ആ വരുന്നില്ല.
വേറെ ഒരു കോഴി വേസ്റ്റോ അങ്ങനത്തെ ഒരു സാധനമൊന്നും നമ്മൾ ഇടുന്നില്ല.
ആ ഹാ
അതുകൊണ്ട് തന്നെ മീനിന് വേറെ പ്രത്യേകതയുണ്ട്, മീനിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ആ ഹാ ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന മീനുകൾ ഏതാ പേര് പറഞ്ഞേ?
സിലോപ്പിയുണ്ട്.
ആ, ഇതൊക്കെ എത്ര നാൾ കൊണ്ട് വളരും ഇത്?
ഇതൊരു 6 മാസം കൊണ്ട് നമുക്ക് പിടിക്കാൻ തുടങ്ങാം.
പിടിക്കാൻ തുടങ്ങും അല്ലേ?
ആ ആ
സ്വന്തം ആവശ്യത്തിന് മാത്രമാണോ അതോ വെളിയിലേക്ക് കൊടുക്കുന്നുണ്ടോ അതോ?
ആ പിടിച്ചോണ്ട് പോകും ആളുകൾ വന്നാ.
ആ
20 മീനേ ഇട്ടുള്ളൂ നമ്മള്.
ആ നിറയെ മീനുകളുണ്ടല്ലേ?
പക്ഷെ ഇപ്പൊ നിറയെ മീനാ. നിറയെ കുഞ്ഞുങ്ങളുണ്ടായേ ഉണ്ടോ?
ആ
അത് എന്ത് കുഞ്ഞുങ്ങളാന്നൊക്കെ.
ഇതുണ്ടോ ഇപ്പൊ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളും ഇതുണ്ടോ,
കുഞ്ഞുങ്ങളാ.
കുഞ്ഞുങ്ങളുണ്ട് ധാരാളമുണ്ട്.
സിലോപ്പിയുടെ 20 കുഞ്ഞും പിന്നെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കട്ട്ലയുടെ കുറച്ച് കുഞ്ഞും കിട്ടി.
ഇതുണ്ടോ ഇപ്പൊ എല്ലാ ടൈപ്പ് കുഞ്ഞുങ്ങളും ഉണ്ട് കണ്ടോ.
ആ ഓ ഓ ആ
വളരെ ചെറുത് മുതൽ കണ്ടോ ആ നിൽക്കുന്നുണ്ടോ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇഷ്ടംപോലെ മീൻ പിടിക്കും.
ആ
ചൂണ്ടയിൽ മാത്രം കേട്ടോ, അല്ലാതെ നമ്മൾ പിടിക്കുന്നില്ല.
വല വീശി ആരെയും പിടിപ്പിക്കാറില്ല,
വല വീശി.
പിടിക്കില്ല.
ആ ഹാ
ചൂണ്ടയിട്ട്
ചൂണ്ടയിട്ട് ആവശ്യം പിടിച്ചോട്ടെ എന്ന് ചോദിക്കും, വന്ന് പിടിച്ചോണ്ടോക്കാൻ പറയും.
കണ്ടോ ആ വലുത് പോകുന്നുണ്ടോ.
അങ്ങനെ
ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടല്ലേ ശരിക്കും?
ഉണ്ട് ഉണ്ട്, തീർച്ചയായും
ഉണ്ടുണ്ട്.
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഈ നീർക്കാക്ക എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്.
ആ
അതിറങ്ങാതെ നമ്മളിങ്ങനെ വലയിട്ട് മൂടും.
വലയിട്ട് മൂടും അല്ലേ?
വലയിട്ട് മൂടും. അതിറങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് പോകും.
ആഹാ നേർക്കാക്ക. അങ്ങനെ കുറേ കാര്യങ്ങൾ
ആ,
ആ,
ശ്രദ്ധിക്കാനുണ്ടല്ലേ നിലവിൽ?
ശ്രദ്ധിക്കാനുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതെ.
ആ ഹാ ഹാ.
ഇതിന് പ്രത്യേക പരിചരണം വേണ്ട, നമുക്ക് നല്ല ശുദ്ധജലമാണല്ലോ, അതുകൊണ്ട് പ്രത്യേക പരിചരണം വേണ്ട.
എന്തായാലും ശരിക്കും നമുക്ക് വേണ്ട. ഉം, ഉം.
പിന്നെ ഇതിങ്ങനെ ഒരു ആഴ്ചയിൽ 2 ദിവസമൊക്കെ ഈ തീറ്റ കൊടുക്കുന്നുള്ളൂ, വാങ്ങിച്ച തീറ്റ.
ഉം.
അല്ലാതെ നമ്മൾ ഈ ചപ്പുകൾ ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളൊരു 6 അടി വട്ടമുള്ളൊരു ഒരു 3 റിങ് വെച്ചാൽ പോലും നമ്മൾക്ക് ചെറിയൊരു വീട്ടിൽ ഉപയോഗിക്കാനുള്ള മീനെ നമുക്ക് എന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ?
ആ, നമ്മുടെ മുറ്റത്ത് ആ 6 അടി വട്ടത്തിൽ വെക്കാനുള്ളൊരു സൗകര്യത്തിലുള്ളൊരു വീട്, അത്രയും മുറ്റം നമുക്കുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കുഞ്ഞുങ്ങളെ ഇട്ട് നമുക്കൊരു വൈകുന്നേരം നമുക്കൊരു പോയിരുന്ന പിള്ളേർക്ക് നമുക്ക് എല്ലാവർക്കും കൂടി പോയിരുന്ന ഒരു
ഉം.
ഒരു നേരം പോക്കാണ്.
സമയം, ഒരു നേരം പോക്കിനുള്ള സമയമാവും.
നേരം പോക്ക് ആവുകയും ചെയ്യും അല്ലേ?
പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള മീനും കിട്ടും
കിട്ടും.
ഉം. എന്തായാലും ഒരു സംതൃപ്തിയാണ് ശരിക്കും അല്ലേ?
ശരിക്കും.
ആ, തീർച്ചയായിട്ടും. അതെ. ഇത്
തീർച്ചയായിട്ടും.
കാരണം നമുക്ക് വിഷമില്ലാത്ത മീൻ കഴിക്കാലോ.
ചൂണ്ടയിട്ട് കഴിക്കാം.
ഉവ്വ് ഉവ്വ്.
ചൂണ്ടയിട്ടൊക്കെ കിട്ടുമ്പോന്ന് വെച്ചാൽ നല്ല സന്തോഷാ.
ഈ മീൻ വളർത്തൽ സ്വാഭാവികമായിട്ടും ആൾക്കാരിങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്, നഷ്ടമാണെന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
അതെ, അങ്ങനെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാലേ നമുക്ക് അങ്ങനെ ഒരു അഭിപ്രായം പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല. പിന്നെ പൂർണ്ണമായിട്ട് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് നമ്മൾ പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ മേടിച്ച് കൊടുത്താൽ നമുക്ക് അത്രയൊരു ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന കപ്പളത്തിൻ്റെ ഇല, കപ്പയില,
ഉം.
ചേമ്പല, കാട്ടുചേമ്പിന്റെ ഇല,
ചേമ്പിൻ്റെ ഇല, ഈ 3 ഇലകൾ നമുക്ക് എവിടുന്നെങ്കിലും കുറേ കിട്ടാനുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക്
ഉം.
പുല്ല്,
ഉം.
പുല്ല് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ മീൻ വളർത്തൽ നമുക്കൊരു നഷ്ടം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞത് 1 കിലോ മീനിനൊരു 300 രൂപ ഏറ്റവും കുറഞ്ഞ മീനിന് നമ്മൾ കൊടുക്കണം, വില വരുന്നുണ്ട്.
വില വരുന്നുണ്ട്. ആ.
അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ശകലം ഈ മറ്റേ മീൻ തീറ്റ മേടിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള സമയങ്ങളിൽ ഈ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല മീനുകളെയും കിട്ടും. അധികം നമുക്ക് കാശ് മുടക്കില്ലാതെ നമുക്ക് നല്ല ഒരു വിഷമില്ലാത്ത മീനിനെയും കൂട്ടാൻ പറ്റും, രുചിയുണ്ട്, നമുക്ക് അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും.
രുചിയുണ്ട്, രുചിയുണ്ട്.
അപ്പോൾ അത് നമുക്കൊരു ഇപ്പോൾ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്കൊരു വീട്ടിൽ ഉപയോഗിക്കാൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ പറഞ്ഞ നഷ്ടം വരികയില്ല.
വരുന്നില്ല.
ഇപ്പം നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമ്മൾ ധാരാളം മീനുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം
ഇതിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു 6 അടി വട്ടോ അല്ലെങ്കിൽ 4 അടി വട്ടോ ഉള്ള റിങ് ഉണ്ടാക്കി നമ്മുടെ മുറ്റത്ത് വെച്ചിട്ട് നമ്മൾ വളർത്താൽ പോലും നമുക്ക് സ്വന്തം ആവശ്യത്തിനുള്ള മീനെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്.
ഉവ്വ് ഉവ്വ്.
അത് നമുക്കൊരു കാരണം ഒരു 3 റിങ് മേളിൽ ഒരു റിങ്ങിനുള്ള മതിയിൽ അടിയിൽ കോൺക്രീറ്റ് ചെയ്യും.
ആ. മതി മതി.
അപ്പോൾ ആ 4 റിങ്ങിൻ്റെ പൈസ ആദ്യം നമ്മൾ കൊടുക്കണം. പിന്നെ നമുക്ക് വെള്ളം ഓസ്, നമ്മുടെ വീട്ടിൽ വെള്ളം ഇല്ലെങ്കിൽ ഓസിൽ വരുന്ന വെള്ളമാണേലും മാറിക്കൊടുത്താൽ മതി.
ഉം, ഉം.
അപ്പോൾ അത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരെണ്ണത്തിന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംതൃപ്തിയോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റും,
കഴിക്കാൻ പറ്റുന്നുണ്ട്. വിഷവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പം അത് ആണ് ഏറ്റവും നല്ലൊരു ഇത്.
ആ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലത്ത് വിഷമില്ലാത്ത ഒന്നും കിട്ടാറില്ല.
കിട്ടാനില്ല.
നമ്മളുണ്ടാക്കുന്ന സാധനത്തിനല്ലേ വിഷമില്ലാത്തതുള്ളൂ.
ഉം. സംതൃപ്തിയോടുകൂടി കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും.
ശരിക്കും സംതൃപ്തമായിട്ടുള്ള ഒരു കൃഷി തന്നെയാണ് ശരിക്കും മീൻ കൃഷി അല്ലേ?
സംതൃപ്തിയോടുകൂടി കഴിക്കും.
തീർച്ചയായിട്ടും.
അതെ, ശരിക്കും. ആ.
അതെ അതെ.
ആ.